لله رب العالمين، والصلاة والسلام على نبينا മുഹമ്മദ് وعلى آله وأصحابه أجمعين، أما بعد. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് ഇമാം മുസ്ലിം റഹിമഹുല്ലാ ഉദ്ധരിച്ചിട്ടുള്ള സ്വഹിഹായ ഹദീസാണ്. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, കുന്നാ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സിത്തത്തു നഫർ. ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ 6 പേരാണ് ഉണ്ടായിരുന്നത്. അതായത് ഇസ്ലാമിന്റെ തുടക്കത്തിൽ വളരെ കുറച്ച് ആളുകളെ മുസ്ലിമീങ്ങളായിട്ടുണ്ടായിരുന്നുള്ളൂ. ഫഖാൽ മുശ്രിക്കൂന ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ മുശ്രിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഉത്റുദ് ഹഉലായി, ഇവരെ നീ ആട്ടിവിടുക. ലാ യജ്തരിഊന അലൈനാ, അവർ ഞങ്ങളോട് ഇടപഴകാൻ ധൈര്യപ്പെടരുത് എന്ന് പറഞ്ഞാൽ ഈ മിസ്കീന്മാരായിട്ടുള്ള അടിമകളും ദരിദ്രരും ഒക്കെ ആയിട്ടുള്ള ആളുകൾ, അവരാണ് ആദ്യകാലത്ത് ഇസ്ലാം സ്വീകരിച്ചത്. ഈ 5-6 പേര് എന്ന് പറഞ്ഞവരൊക്കെ അധികവും മിസ്കീന്മാരാണ്, അടിമകളായിരുന്ന ചിലരൊക്കെ. ഇപ്പോൾ നിങ്ങൾ ക്ഷണിക്കുന്ന ഈ ഇസ്ലാം ഞങ്ങൾ സ്വീകരിച്ചാൽ ഈ മിസ്കീന്മാരൊക്കെ ഞങ്ങളോട് വന്നിട്ട് ഇടപഴകും. അവർ തമ്മിൽ പെരുമാറുന്നത് പോലെ ഞങ്ങളോടും അവർ പെരുമാറും. ഇസ്ലാമിൽ ജാതിയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വ്യത്യാസങ്ങളില്ല, മുസ്ലിമീങ്ങളെല്ലാവരും ഒരുപോലെയാണ്. അപ്പോൾ ഇവർ ഞങ്ങളോട് അങ്ങനെ സമന്മാരെ പോലെ തുല്യരെ പോലെ പെരുമാറും, അത് ഞങ്ങൾക്ക് സഹിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈ മുശ്രിക്കുകൾക്ക് ഇസ്ലാം സ്വീകരിക്കാൻ താല്പര്യമുണ്ട്, ഈ മിസ്കീന്മാരെ ഒഴിവാക്കിയാൽ മതി. വകുന്തു അന വബിൻ മസ്ഊദ് വറജുലുൻ മിൻ ഹുദൈൽ വബിലാൽ വറജുലാനി ലസ്തു ഉസമ്മിഹിമ. എന്നിട്ട് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു എണ്ണി പറയാൻ, ഞങ്ങൾ ആരൊക്കെയായിരുന്നു ഈ 6 പേര്. ഒന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു. ബിലാൽ എന്ന് പറയുന്നത് കറുത്ത വർഗ്ഗക്കാരനായ എത്യോപ്യക്കാരനായ ഒരു അടിമയാണ്. അതുപോലെ തന്നെ ഇബ്ൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു വളരെ മിസ്കീനായിരുന്നു. ഇങ്ങനെ ഉള്ള ആളുകളൊക്കെയാണ്. ഫവഖഅ ഫീ നഫ്സി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാ ശാ അല്ലാഹു അൻ യഖഅ. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിൽ ഒരു ചെറിയ തോന്നലുണ്ടായി. എന്താണ് തോന്നിയത് എന്ന് അദ്ദേഹം അവിടെ പറഞ്ഞിട്ടില്ല, നബിയോടുള്ള അദബ് കൊണ്ട്. അപ്പോൾ മുശ്രിക്കുകൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവർ ഈ പറഞ്ഞ ഓഫർ സ്വീകരിക്കണോ? ഈ സഹാബത്തിനെയൊക്കെ ഒഴിവാക്കിയാൽ മക്കയിലെ പ്രമുഖരായ പ്രമാണിമാരായ ഖുറൈശികളൊക്കെ ഇസ്ലാം സ്വീകരിക്കും. എന്താണ് വേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് ചിന്തിച്ചു.
ഫഹദ്ദസ നഫ്സഹു, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിൽ ഇതിനെപ്പറ്റി ആലോചിച്ചു. ഫഅൻസലല്ലാഹു അസ്സ വജൽ, അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിലെ ആയത്ത് അവതരിപ്പിച്ചു. എന്താണ് അള്ളാഹു പറഞ്ഞത്? വലാ തത്റുദില്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാതി വൽ അശീ, രാവിലെയും വൈകുന്നേരവും തങ്ങളുടെ റബ്ബിനെ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരെ നീ ഉപേക്ഷിക്കരുത്. രാവിലെയും വൈകുന്നേരം എന്ന് പറഞ്ഞത് ഫജ്റും അസറും. അപ്പൊ ഇങ്ങനെ നമസ്കാരം നിലനിർത്തുന്ന മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ ആളുകളെ നീ അകറ്റരുത്. യുരീദൂന വജ്ഹഹു, അള്ളാഹുവിന്റെ വജ്ഹ്, അള്ളാഹുവിനെ കാണണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് നമസ്കരിക്കുന്ന ഇവരെ ഉപേക്ഷിക്കരുത് എന്ന് അള്ളാഹു തആല വഹി ഇറക്കി. ഇസ്ലാം പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുത്തിട്ടുള്ള ഒരു സ്വഭാവമാണ് അവനെ ആരാധിക്കുന്ന മിസ്കീന്മാരായ ആളുകളെ അകറ്റി ധിക്കാരികളായ ആളുകളെ അവരുടെ സമ്പത്തിന്റെ പേരിൽ അവരുടെ സ്ഥാനത്തിന്റെ പേരിലൊക്കെ അടുപ്പിക്കുക എന്നുള്ളത്. അത് എന്തൊക്കെ മസ്ലഹത്ത്, എന്തൊക്കെ ഗുണം അതിലുണ്ടെങ്കിലും. പിന്നെ വിശ്വാസികളുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനാണ്. ഈ പാവങ്ങൾ 6 പേരെ ഒഴിവാക്കിയാൽ കൂട്ടം കൂട്ടമായി മക്കയിലെ പ്രമാണിമാർ ഇസ്ലാമിലേക്ക് വരും. അപ്പൊ അതിന് അള്ളാഹു അനുവാദം കൊടുത്തിട്ടില്ല. മറ്റൊരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അദ്ദേഹം പറയുന്നു, അന്ന അബാ സുഫിയാൻ അതാ അല സൽമാൻ വ സുഹൈബ് വ ബിലാൽ ഫി നഫർ. സൽമാൻ അൽ ഫാരിസി, അതുപോലെ സുഹൈബ് അർ-റൂമി, ബിലാൽ ഇബ്നു അബി റബാഹ്, മൂന്ന് പേരും വിദേശികളാണ്, അറബികളല്ല. മൂന്ന് പേരും പുറമേ നിന്ന് വന്ന ആളുകളാണ്. അപ്പൊ ഈ മിസ്കീന്മാരായിട്ടുള്ള മൂന്ന് ആളുകൾ അവരുടെ അടുത്തുകൂടി അബൂ സുഫിയാൻ നടന്നുപോയി. ഫഖാലു, അബൂ സുഫിയാൻ ഇങ്ങനെ പോകുന്നത് കണ്ടപ്പോ ഈ മൂന്ന് മിസ്കീന്മാരായ സ്വഹാബിമാർ പറഞ്ഞു, മാ അഖദത് സുയൂഫുല്ലാഹി മിൻ അദുവില്ലാഹി മാ അഖദഹ, അള്ളാഹുവിന്റെ വാളുകൾ അള്ളാഹുവിന്റെ ശത്രുവിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അബൂ സുഫിയാൻ ആദ്യകാലത്ത് ഇസ്ലാമിന്റെ ശത്രുവായിരുന്നു, നമുക്കറിയാം. ഒരുപാട് യുദ്ധങ്ങളിൽ സഹാബത്തിനെതിരെ ഉപദ്രവിച്ചിട്ടുള്ള ആളാണ്, സഹാബത്തിനെ ഉപദ്രവിച്ചിട്ടുള്ള ആളാണ് അബൂ സുഫിയാൻ. അപ്പൊ ഈ ബിലാലും അതുപോലെ സുഹൈബുമൊക്കെ ആദ്യകാലത്തെ ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ള ആളുകളാണ്. അവർ ഇസ്ലാമിന് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുണ്ട്. എന്നാൽ അബൂ സുഫിയാൻ മക്ക ഫതഹ് വരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക കീഴടക്കുന്നത് വരെ ഇസ്ലാം സ്വീകരിക്കാതെ അവസാനം ഇസ്ലാമിലേക്ക് വന്ന സഹാബിയാണ് റളിയല്ലാഹു അൻഹു. അപ്പോ ബിലാലും സുഹൈബൊക്കെ പറഞ്ഞു, അന്ന് ബദറിലും ഉഹദിലൊക്കെ ഇയാൾ കൊല്ലാൻ നമുക്ക് പറ്റിയില്ലല്ലോ എന്നാണ് ഉദ്ദേശിക്കുന്നത്. മുസ്ലിം ആയതിനു ശേഷമാണ് ഈ പറയുന്നത്. അത് കേട്ടപ്പോ ഫഖാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അതഖൂലൂന ഹാദാ ഷെയ്ഖ് ഖുറൈശിൻ വസയ്യിദിഹിം, ഖുറൈശികളുടെ നേതാവിനോടാണോ നിങ്ങൾ ഈ പറയുന്നത് എന്ന് പറഞ്ഞാൽ മക്കയിലെ ഏറ്റവും വലിയ ഒരു നേതാവാണ് അബൂ സുഫിയാൻ. എത്രത്തോളം എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക വിജയം നടക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, മൻ ദഖല ദാറ അബി സുഫിയാൻ ഫഹുവ ആമിൻ, ആരെങ്കിലും അബൂ സുഫിയാന്റെ വീട്ടിൽ കയറിയാൽ അവന് അഭയമുണ്ട്. മൻ ദഖല മസ്ജിദ ഫഹുവ ആമിൻ, ആരാണോ മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കുന്നത് അവന് അഭയമുണ്ട്. അപ്പൊ മസ്ജിദുൽ ഹറാം കഴിഞ്ഞാൽ പിന്നെ അബൂ സുഫിയാന്റെ വീടാണ് അഭയം കിട്ടാനുള്ള സ്ഥലം. അപ്പൊ അത്രയും വലിയ പ്രമാണിയാണ്, അദ്ദേഹത്തോടാണോ നിങ്ങൾ ഈ പറയുന്നത് ഇയാളെ കൊല്ലാൻ പറ്റിയില്ലല്ലോ എന്ന്? ഫഅത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖ്ബറഹു, എന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു നേരെ പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതി പറഞ്ഞു, ഈ ബിലാലും സുഹൈബും ഒക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന്. ഫഅഖ്ബറഹു ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അബാ ബക്കർ, അബൂബക്കറെ, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്, സത്യമാണ്, ഇങ്ങനെ പറയാൻ പാടില്ല ഒരാളെ പറ്റി. പക്ഷേ അവരോട് കുറച്ചുകൂടി സൗമ്യമായി പറയണമായിരുന്നു. കാരണം ഈ സഹാബിമാര് ഇസ്ലാമിന് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുള്ളവരാണ് ഈ മൂന്ന് പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ലഅല്ലക അഗ്ലബ്തഹും, നീ അവരെ ദേഷ്യം പിടിപ്പിച്ചോ? ബിലാലിനെയും സുഹൈബിനെയും സൽമാൻ ഫാരിസിയെയും നിങ്ങൾ വിഷമിപ്പിച്ചോ? ലഇൻ കുൻത അഗ്ലബ്തഹും, നിങ്ങളുടെ വാക്കുകൊണ്ട് അവർക്ക് വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ ലഖദ് അഗ്ലബ്ത റബ്ബക്, നിന്റെ റബ്ബിനെ നീ ദേഷ്യം പിടിപ്പിച്ചിരിക്കുന്നു. ഫഅതാഹും ഫഖാൽ, അപ്പൊ അബൂബക്കർ റളിയല്ലാഹു നേരെ പോയിട്ട് ഈ മൂന്ന് പേരെ കണ്ടു. ഫഖാല യാ ഇഖ്വതാ അഗ്ലബ്തുക്കും, എന്റെ വാക്കുകൊണ്ട് നിങ്ങൾക്ക് വിഷമമുണ്ടായോ? ഞാൻ പറഞ്ഞത് കേട്ട് നിങ്ങൾക്ക് ദേഷ്യം വന്നോ? ഖാലു, അവർ പറഞ്ഞില്ല, ഇല്ല. യഗ്ഫിറുല്ലാഹു ലക യാ അഖി, അള്ളാഹു താങ്കൾക്ക് പുറത്തു തരട്ടെ എന്ന് അവർ അബൂബക്കർ റളിയല്ലാഹുവിനോട് പറഞ്ഞു. അപ്പൊ നോക്കൂ നിങ്ങൾ, ഇവിടെ വലിയ പ്രമാണിയായ നേതാവായ അബൂ സുഫിയാൻ, അദ്ദേഹത്തിന്റെ മകൻ പിന്നീട് ഇസ്ലാമിന്റെ ഖലീഫയായിട്ടുണ്ട്. അത്രയും വലിയ നേതാവാണ് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തോട് ഈ മിസ്കീന്മാരായ സഹാബത്ത് ഒരു വാക്ക് പറഞ്ഞപ്പോൾ നമ്മളിപ്പോ ആ പ്രശ്നം തീർക്കുകയാണെങ്കിൽ എന്തായിരിക്കും ചെയ്യുക? ഏത് ഭാഗത്തേക്കായിരിക്കും ചായുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ചെയ്തത്? ഇത് നമുക്ക് മാതൃകയാണ്. നമ്മുടെ മാനദണ്ഡം ആളുകളെ നമ്മൾ സ്നേഹിക്കുന്നതും വെറുക്കുന്നതും അതുപോലെ നമ്മൾ അവരോട് ചായുന്നതും ഒക്കെ ദീനിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. ഇവർ ദീനിനു വേണ്ടി ചെയ്ത സേവനം, ഇസ്ലാമിനു വേണ്ടി ചെയ്ത സേവനം, ഏറ്റവും വലിയ സേവനം എന്ന് പറയുന്നത് അവർ ആദ്യം ഇസ്ലാം സ്വീകരിച്ചു എന്നുള്ളത് തന്നെയാണ്. ഒരു പക്ഷേ അബൂ സുഫിയാൻ ഒരുപാട് സമ്പത്ത് ചെലവഴിച്ചിട്ടുണ്ടാകും. മകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കല്യാണം കഴിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അമ്മോശനാണ്. മകനെ വഹി എഴുതാൻ വേണ്ടി എഴുത്തറിയുന്ന അറബികൾ വിരലിലെണ്ണാവുന്ന എണ്ണം മാത്രമാണുള്ളത്. അക്കൂട്ടത്തിൽ ഒരാളാണ് അബൂ മുആവിയ. ഈ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒഴിച്ചു വിട്ടിട്ടുണ്ട് വഹി എഴുതാൻ വേണ്ടി. ഇത്രയും വലിയ പ്രമാണിയാണ്, ഇത്രയും വലിയ നേതാവാണ്. പക്ഷേ ആദ്യം ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് വിനയം കാണിച്ചു. ഇതാണ് മറ്റു സ്വഹാബത്തിന്റെ ഈ മൂന്ന് പേരുടെ പ്രത്യേകത. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ഭാഗത്താണ് നിന്നത്. ഇതായിരിക്കണം നമ്മുടെ സ്വഭാവം. ചെറിയ ചെറിയ പ്രശ്നങ്ങളിലാണെങ്കിലും നീതി ഉണ്ടായിരിക്കണം നമുക്ക്. ആരുടെയെങ്കിലും സമ്പത്ത് കണ്ടിട്ട് അല്ലെങ്കിൽ സമൂഹത്തിൽ അവരുടെ സ്ഥാനം കണ്ടിട്ട് അവരുടെ കൂടെ കൂടുക എന്നുള്ളത് ഒരു മുഅ്മിന് യോജിച്ചതല്ല. ചിലപ്പോൾ പിശാച് നമ്മളിങ്ങനെ തോന്നിപ്പിക്കും, മിസ്കീനായിട്ടുള്ള ആളെ, അവൻ മിസ്കീനായതുകൊണ്ടല്ല ഞാൻ കുറ്റം പറയുന്നത്, അവൻ ഇന്ന ഇന്ന സ്വഭാവങ്ങളുണ്ട് എന്ന് പറയും. അതേ സ്വഭാവം കുറച്ച് സമ്പത്തുള്ള ഒരാളെടുത്ത് കാണുമ്പോൾ ആ കുഴപ്പം നമ്മൾ കാണുകയുമില്ല. ഇത് ശരിയായൊരു സ്വഭാവമല്ല. ഇത് അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരാളുടെ സ്വഭാവമല്ല. നബി ഇവിടെ പറഞ്ഞത് ലഇൻ കുൻത അഗ്ലബ്തഹും ഫഖദ് അഗ്ലബ്ത റബ്ബക, അവരെ നീ വെറുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനെയാണ് നീ വെറുപ്പിച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും സ്വന്തം വിചാരണ നടത്തേണ്ട ഒരു വിഷയമാണ്. നമ്മൾ ആളുകളോട് കാണിക്കുന്ന സ്നേഹവും ബഹുമാനവും ഒക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ദീനിന്റെ അടിസ്ഥാനത്തിലാണോ ദുനിയാവിന്റെ അടിസ്ഥാനത്തിലാണോ എന്ന് നമ്മൾ ആലോചിക്കണം. ഏത് കാര്യത്തിലായാലും. വിവാഹത്തിന്റെ കാര്യത്തിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? ഒരു പെണ്ണിനെ നാല് കാര്യത്തിന് വേണ്ടി ആളുകൾ സാധാരണ വിവാഹം കഴിക്കും. സമ്പത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, സൗന്ദര്യത്തിന് വേണ്ടി, അവരുടെ നാട്ടിലുള്ള സ്ഥാനത്തിന്റെ പേരിൽ ഒക്കെ കല്യാണം കഴിക്കും. ഫദ്ഫർ ബിദാത്തി ദീൻ, ദീനുള്ളവളെ നീ വിവാഹം കഴിക്കുക. തരിബത്തി യദാക, ആ വാക്കിന്റെ അർത്ഥം പല അഭിപ്രായങ്ങളുണ്ട്. ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞത്, നീ എത്ര ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വന്നാലും സമ്പത്തില്ലാത്ത മിസ്കീനായ ഒരു പെണ്ണിനെ കെട്ടിയതിന്റെ പേരിൽ നീയും ദരിദ്രനാണ്, അവളും ദരിദ്രനാണ്, അങ്ങനെ കഷ്ടപ്പെടേണ്ടി വന്നാലും അതാണ് നിനക്ക് നല്ലത് എന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ ഈ ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മയൊക്കെ അവന് വേണ്ടി സ്നേഹിക്കുന്ന, അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് നീതി പുലർത്തുന്ന അവന്റെ അടിമകൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.